എന്റെ പ്രിയൻ വാനിൽ വരാറായി, കാഹളത്തിൻ ധ്വനി കേൾക്കാറായി. എന്റെ പ്രിയൻ വാനിൽ വരാറായി, കാഹളത്തിൻ ധ്വനി കേൾക്കാറായി. മേഘധ്വനി മുഴങ്ങും, ദൂതർ ആർത്തു പാടിയിടും, നാമും ചേർന്നു പാടും ദൂതർ തുല്യരായി. മേഘധ്വനി മുഴങ്ങും, ദൂതർ ആർത്തു പാടിയിടും, നാമും ചേർന്നു പാടും ദൂതർ തുല്യരായി.
ബൈബിളിലെ 10 അടിസ്ഥാന ഉപദേശങ്ങളിൽ അഞ്ചാമത്തേതായ ദൂതശാസ്ത്രം അഥവാ ഏഞ്ചലോളജി ആണ് ഇന്ന് ഞാൻ പരാമർശിക്കുന്നത്. പ്രാരംഭമായി ദൂതശാസ്ത്രം എന്നാലെന്ത് എന്ന് നോക്കാം. ദൂതൻ എന്നതിന് ഗ്രീക്കിൽ ആംഗലോസ് എന്നും എബ്രായിൽ മലക്ക് എന്നുമാണ്. ദൂതൻ ദൂതുവാഹിയാണ്. 1 രാജാക്കന്മാർ 19:2, യെശയ്യാവ് 63:9, വെളിപ്പാട് 1:20. പഴയ നിയമത്തിൽ 108 പ്രാവശ്യവും പുതിയ നിയമത്തിൽ 175 പ്രാവശ്യവും ദൂതന്മാരെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. ദൂതന്മാരെക്കുറിച്ച് പഠിക്കുന്ന ദൈവശാസ്ത്ര ശാഖയെ ദൂതശാസ്ത്രം അഥവാ ഏഞ്ചലോളജി എന്ന് പറയുന്നു. ദൈവവചനത്തിൽ ദൂതന്മാർക്കും അവരുടെ ശുശ്രൂഷകൾക്കും വളരെ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. പഴയ നിയമവും പുതിയ നിയമവും ഒരുപോലെ ദൂതന്മാരുടെ ആസ്തിക്യവും ശുശ്രൂഷയും അംഗീകരിക്കുന്നുണ്ട്. സങ്കീർത്തനം 104:4, ദാനിയേൽ 8:15 മുതൽ 17 വരെ, മത്തായി 13:41, കൊലോസ്യർ 11:6. മനുഷ്യരേക്കാൾ ബുദ്ധിയും ശക്തിയുമുള്ള അനശ്വര ജീവികളും അത്യുന്നതനായ ദൈവത്തിൻ്റെ ശുശ്രൂഷകരുമാണ് ദൂതന്മാർ. ദൂതന്മാരെ രണ്ടായി തിരിക്കാം: വിശുദ്ധ ദൂതന്മാരും പാപം ചെയ്ത ദൂതന്മാരും. രണ്ടാമതായി ദൂതന്മാരുടെ ആരംഭം എന്താണെന്ന് നോക്കാം. ദൂതന്മാർ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. നെഹെമ്യാ 9:6, കൊലോസ്യർ 1:16. എന്നാൽ ഇവരുടെ സൃഷ്ടിയുടെ സമയത്തെക്കുറിച്ച് ബൈബിൾ നിശബ്ദമാണ്. മനുഷ്യ സൃഷ്ടിക്കും ഭൂമിയുടെ അടിസ്ഥാനമിടുന്നതിന് മുൻപേ ദൂതന്മാർ സൃഷ്ടിക്കപ്പെട്ടതായി ഇയ്യോബ് 38:6 മുതൽ 7 വരെ വാക്യങ്ങളിൽ വായിക്കുന്നു. ദൈവസന്നിധിയിൽ ശുശ്രൂഷയ്ക്കായി അനേകം ദൂതന്മാരുണ്ട്. ദാനിയേൽ 7:10, മത്തായി 26:53, എബ്രായർ 12:22. മൂന്നാമതായി ദൂതന്മാരുടെ പ്രകൃതി അടിസ്ഥാനപരമായി എബ്രായർ 1:5 നോക്കുക. ക്രിസ്തു ദൂതന്മാരെക്കാൾ ശ്രേഷ്ഠനാണെന്ന് ലേഖനകാരൻ ഇവിടെ തെളിയിക്കുന്നു.
ദൂതന്മാർ ആത്മരൂപികളാണെങ്കിലും മനുഷ്യ സാദൃശ്യത്തിൽ വെളിപ്പെടുവാനുള്ള കഴിവ് ദൈവം അവർക്ക് നൽകിയിട്ടുണ്ട്. ഉൽപ്പത്തി 19:1. ദൂതന്മാർ എന്ന വാക്ക് എപ്പോഴും പുല്ലിംഗ രൂപത്തിലാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് വരികിലും മനുഷ്യരെ പോലെ അവർക്ക് ലിംഗവ്യത്യാസമുള്ളതായി തിരുവചനത്തിൽ പറയുന്നില്ല. അവരുടെ ശക്തി സീമാതീതമാണ്. 2 രാജാക്കന്മാർ 19:35. ദൈവമക്കളുടെ ശാരീരിക ഭദ്രതയും ക്ഷേമവുമാണ് അവരുടെ സേവനത്തിന്റെ മുഖ്യ ഉദ്ദേശ്യം. സങ്കീർത്തനം 91:11. മനുഷ്യരെ പോലെ ദൂതന്മാരും ദൈവത്തിന്റെ സൃഷ്ടികളാണെങ്കിലും അവർ മനുഷ്യരേക്കാൾ ഉയർന്ന പടിയിലുള്ളവരാണ്. അവർ ദൈവത്തിന്റെ മഹത്വത്തിന്റെയും പ്രതാപത്തിന്റെയും സാക്ഷികളാണെങ്കിലും അവരെ ആരാധിക്കുവാൻ പാടില്ല. വെളിപ്പാട് 19:10. ദൂതന്മാരെപ്പറ്റി വിശുദ്ധന്മാർ എന്നും ആവർത്തനം 33:2 പറഞ്ഞിട്ടുണ്ട്. കെരൂബുകളെന്ന് ഉൽപ്പത്തി 3:24 സറാഫുകളെന്ന് യെശയ്യാവ് 6:2 പറയുന്നു. ഇവർ പ്രത്യേക വകുപ്പുകളിൽപ്പെട്ട ദൂതന്മാരാണ്. പ്രധാന ദൂതന്റെ പദവിയുള്ള ഒരാളെപ്പറ്റി 1 തെസ്സലോനിക്കർ 4:16 പറഞ്ഞിട്ടുണ്ട്. മിഖായേൽ ദാനിയേൽ 10:13, ഗബ്രിയേൽ ലൂക്കോസ് 1:19 എന്നീ രണ്ട് ദൂതന്മാരുടെ പേരുകൾ മാത്രമാണ് ബൈബിളിൽ പറഞ്ഞിട്ടുള്ളത്. മിഖായേലാണ് പ്രധാന ദൂതനെന്ന് യൂദ 9 വെളിപ്പെടുത്തുന്നു. പാപം ചെയ്ത ദൂതന്മാരെ പറ്റിയുള്ള സൂചനയും ബൈബിളിലുണ്ട്. 2 പത്രോസ് 2:4. യഹൂദന്മാർക്ക് ദൈവദൂതന്മാരെ വലിയ ബഹുമാനമായിരുന്നു. ന്യായപ്രമാണം നൽകിയപ്പോൾ ദൂതന്മാർ മധ്യവർത്തികളായിരുന്നതുകൊണ്ടായിരിക്കാം ഇത്. അപ്പോസ്തല പ്രവൃത്തി 7:53, ഗലാത്യർ 3:19. ഈ പശ്ചാത്തലത്തിലായിരിക്കാം നോസ്റ്റിക് തത്വജ്ഞാനികൾ ദൂതന്മാരെ മധ്യസ്ഥന്മാരായി സങ്കല്പിക്കുവാനും അവരെ ആരാധിക്കുവാനും അവരോട് അപേക്ഷിക്കുവാനും തുടങ്ങിയത്. ഈ ഭയാനകമായ വിപത്തിൽ ചില ക്രൈസ്തവ സഭകളും വീണുപോയിട്ടുണ്ട്. നാലാമതായി വിശുദ്ധ ദൂതഗണം. വിശുദ്ധന്മാരുടെ പ്രവർത്തനങ്ങൾ അനുസരിച്ച് അവരെ നാലായി തരംതിരിക്കാം. 1. സാധാരണ ദൂതന്മാർ. ദൂതന്മാർ സംഖ്യാതീതമാണ്. സങ്കീർത്തനം 68:17, ദാനിയേൽ 7:10, 2 രാജാക്കന്മാർ 6:17. ദൈവത്തെ സേവിക്കുവാനായി സൃഷ്ടിക്കപ്പെട്ട ഈ ദൂതന്മാർ ദൈവത്തെ പൂർണ്ണമായി അനുസരിക്കുന്നവരാണ്. സാധാരണ ദൂതന്മാർക്ക് പ്രത്യേകമായ ഒരു ജോലിയില്ല. ദൈവിക കൽപ്പന പ്രകാരം അപ്പപ്പോൾ പ്രവർത്തിക്കുന്ന ഈ ദൂതന്മാരാണ് മനുഷ്യർക്കും പലപ്പോഴും വെളിപ്പെടുന്നത്. 2. കെരൂബുകൾ. ഈ ദൂതന്മാരെ നാം ഉൽപ്പത്തിയിലാണ് ആദ്യമായി കാണുന്നത്. ഉൽപ്പത്തി 3:24. സൂക്ഷിക്കുക അഥവാ മറയ്ക്കുക എന്നാണ് ആ പേരിനർത്ഥം. കെരൂബുകൾക്ക് ദൈവാലയത്തിൽ പ്രത്യേക സ്ഥാനമുണ്ട്. സമാഗമന കൂടാരത്തിലും ശലോമോന്റെ ദൈവാലയത്തിലും പെട്ടകത്തിനു മീതെ കൃപാസനത്തിന് ഇരുവശങ്ങളിലുമായി 2 കെരൂബുകളെ കാണാം. പുറപ്പാട് 25:17 മുതൽ 20 വരെ, 2 ദിനവൃത്താന്തം 3:10-11. കെരൂബുകളുടെ പ്രവൃത്തികൾ പഠിക്കുമ്പോൾ അവർ ദൈവസിംഹാസനത്തിന്റെ അഥവാ ദൈവാലയത്തിന്റെ കാവൽക്കാരാണെന്ന് മനസ്സിലാക്കാം. 3. സാറാഫുകൾ. ഈ ദൂതന്മാരെക്കുറിച്ച് നാം വായിക്കുന്നത് യെശയ്യാവ് 6:1 മുതൽ 6 വരെ വാക്യങ്ങളിലാണ്. സെറാഫുകളുടെ ജോലി സൗമ്യതയോടും ശാന്തതയോടും വിനയത്തോടും ഭക്തിയോടുകൂടി ദൈവത്തെ ആരാധിക്കുക എന്നതാണ്. ഇവർ പൂർണ്ണ വിശുദ്ധിയിൽ ദൈവത്തെ ആരാധിക്കുന്നു. 4. പ്രധാന ദൂതന്മാർ. ഓരോ ഗണത്തിലുമുള്ള ദൂതന്മാർക്ക് ദൈവം ഓരോരോ ശുശ്രൂഷകളാണ് നൽകിയിട്ടുള്ളത്. മിഖായേലിനെ പ്രധാന ദൂതൻ, യൂദാ 9-10 വാക്യങ്ങൾ എന്നും മഹാപ്രഭു എന്നും ദാനിയേൽ 12:1, പ്രധാന പ്രഭുക്കന്മാരിൽ ഒരുത്തനെന്നും ദാനിയേൽ 10:13 വിശേഷിപ്പിച്ചിട്ടുണ്ട്. മിഖായേലാണ് പ്രധാന ദൂതനെങ്കിലും മറ്റ് പ്രധാന ദൂതന്മാരും സ്വർഗത്തിലുണ്ട്. വെളിപ്പാട് 12:7, ദാനിയേൽ 10:13, 1 തീമോത്തിയോസ് 5:21, ദാനിയേൽ 8:16. ദൗത്യ നിർവഹണത്തിൽ ഗബ്രിയേൽ ഒരു പ്രധാന ദൂതനാണെന്ന് കാണാം. ദാനിയേൽ 9:21, ലൂക്കോസ് 1:19, 26. ഗബ്രിയേൽ ദൈവിക വാഗ്ദാനങ്ങളുടെ കാര്യവിചാരകനാകുമ്പോൾ ദൈവിക സൈന്യത്തിൻ്റെ കാര്യവിചാരകനാണ് മിഖായേൽ. ദാനിയേൽ 10:13, 21. 5. പാപം ചെയ്ത ദൂതന്മാർ. ഡെമനോളജി എന്ന വിഭാഗത്തിൽ ഇത്തരം ഒരു പ്രധാന വിഷയം കൂടെ പഠനത്തിനായിട്ടുണ്ട്. പാപം ചെയ്യുന്നതിന് മുമ്പ് ശുക്രൻ എന്നും അരുണോദയപുത്രൻ എന്നും വിളിക്കപ്പെട്ടിരുന്നു. ശുക്രൻ എന്ന് പറഞ്ഞാൽ വെളിച്ചവാഹി എന്നാണ് അർത്ഥം. ഇതിൻ്റെ ലാറ്റിൻ രൂപമാണ് ലൂസിഫർ എന്നത്. വെളിച്ചവാഹി ആയിരുന്നവൻ വീണുപോയപ്പോൾ വെളിച്ചദൂതൻ്റെ വേഷം ധരിക്കുന്നവനായി തീർന്നു. 2 കൊരിന്ത്യർ 11:14, യെശയ്യാവ് 14:12 കൂടെ നോക്കുക. അരുണോദയപുത്രൻ എന്നത് ശുക്രൻ എന്ന നാമത്തിൻ്റെ വിശേഷണ നാമമാണ്. പ്രഭാത കിരണം പോലെ പ്രകാശമുള്ളവനാണ് ശുക്രൻ. ഇത് പാപം ചെയ്യുന്നതിന് മുമ്പുള്ള അവൻ്റെ പ്രതാപത്തെ കാണിക്കുന്നു. യെഹെസ്കേൽ 28:12 മുതൽ 17 വരെയുള്ള ഭാഗം വായിച്ച് ശ്രദ്ധിച്ചാൽ അവൻ്റെ യഥാർത്ഥ സ്ഥിതി എന്തായിരുന്നു എന്ന് വ്യക്തമാകും. പാപം ചെയ്തതിന് ശേഷം അവൻ്റെ സ്വഭാവത്തിനും പ്രകൃതിക്കും അനുസരിച്ച് വിവിധ പേരുകൾ ഉണ്ടായി വന്നു. ഒന്നാമതായി പിശാച്. ഈ പേര് 35 പ്രാവശ്യം ബൈബിളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ലൂക്കോസ് 4:4, വെളിപ്പാട് 20:1, 2 വാക്യങ്ങൾ നോക്കുക. 2. പഴയ പാമ്പ്. വെളിപ്പാട് 20:2, ഏദൻ തോട്ടത്തിൽ വെച്ച് ഈ പേര് കിട്ടി. 3. മഹാസർപ്പം. വെളിപ്പാട് 12:3, 7 വാക്യങ്ങൾ. വശീകരണ വാക്കുകൾ ഉപയോഗിക്കുന്നതാണ് ഇവൻ്റെ സ്വഭാവം. ഇവനെക്കുറിച്ചുള്ള വിശദീകരണം വെളിപ്പാട് 20:3 കൊടുത്തിരിക്കുന്നത് നോക്കുക. 4. സാത്താൻ. വെളിപ്പാട് 20:2, 7, 19:9, 20:10 എന്നീ വാക്യങ്ങൾ ശ്രദ്ധിക്കുക. പ്രതിയോഗി, വെറുക്കുന്നവൻ, കുറ്റം ചുമത്തുന്നവൻ, ശത്രു, എതിരാളി.
എന്നിങ്ങനെയുള്ള പേരുകൾ അവിടെ പരാമർശിച്ചിരിക്കുന്നു. 5. ഈ ലോകത്തിൻ്റെ പ്രഭു, ഈ ലോകത്തെ അടക്കി വാഴുന്നവൻ. യോഹന്നാൻ 14:30. സാമൂഹ്യ സംഘടനകൾ, രാഷ്ട്രീയം, തൊഴിലുകൾ ഇവയിലെല്ലാം അവൻ വാഴുന്നു. 6. ലോകത്തിൻ്റെ ദൈവം, സത്യദൈവത്തെ അനുകരിച്ചുകൊണ്ട് ഭൂലോകത്തിൽ മുഴുവൻ ആധിപത്യം നടത്തുന്നവൻ. 1 യോഹന്നാൻ 5:19, 2 കൊരിന്ത്യർ 4:4 നോക്കുക. 7. അപവാദി, ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറയുക. വിശ്വാസികളെ അവൻ ഇതിന് പ്രത്യേകം കരുവാക്കുന്നു. വെളിപ്പാട് 12:10. 8. ഭോഷ്കിൻ്റെ പിതാവ്. ഏദനിൽ ഹവ്വയോട് ഭോഷ്ക് പറയുക മാത്രമല്ല പറയിപ്പിക്കുകയും ചെയ്തു. 33:3. 9. ദുഷ്ടൻ, ഒട്ടും കരുണയില്ലാതെ കർക്കശമായി ദുഷിച്ച പ്രവൃത്തി ചെയ്യുന്നവൻ. 1 യോഹന്നാൻ 5:19. 10. ബെയൽസെബൂൽ, ഈച്ചകളുടെ പ്രഭു എന്ന് വാച്യാർത്ഥം. ഇവനാണ് ഭൂതങ്ങളുടെ തലവൻ. മത്തായി 12:22 നോക്കുക. 11. അഗാധ ദൂതൻ. വെളിപ്പാട് 9:11. 12. അബദ്ദോൻ. വെളിപ്പാട് 9:11. 13. പരീക്ഷകൻ. മത്തായി 4:3 നോക്കുക. ആറാമതായി പൈശാചിക തൃത്വത്തെക്കുറിച്ച് നോക്കാം. ഏത് നിലയിലും ദൈവത്തെ അനുകരിക്കുകയാണ് അവൻ്റെ ലക്ഷ്യം. സാത്താൻ, കള്ളപ്രവാചകൻ, എതിർ ക്രിസ്തു ഇവയാണ് ഈ തൃത്വ പേരുകൾ. വെളിപ്പാട് 20:10 നോക്കുക. 1. സാത്താൻ, വാഴ്ചകൾ, അധികാരങ്ങൾ. 2. എതിർ ക്രിസ്തു, അന്ധകാരത്തിൻ്റെ ലോകാധിപതി. 3. കള്ളപ്രവാചകൻ. വെളിപ്പാട് 16:13, 20:1-2 നോക്കുക. ഏഴാമതായി സാത്താൻ്റെയും അവൻ്റെ ദൂതന്മാരുടെയും പ്രവർത്തനങ്ങൾ നമുക്ക് നോക്കാം. 1. വ്യാജം പറയുക. യോഹന്നാൻ 8:44. 2. പരീക്ഷിക്കുക. മത്തായി 4:1. ജഡമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം. 3. ദണ്ഡിപ്പിക്കുക. 2 കൊരിന്ത്യർ 12:7, ഇയ്യോബ് 1-2 അധ്യായങ്ങൾ. 4. വെളിച്ചദൂതൻ്റെ വേഷം ധരിച്ച് ആത്മാക്കളെ തെറ്റിക്കുക. 2 കൊരിന്ത്യർ 11:14-15 വാക്യങ്ങൾ. 5. കുറ്റം ചുമത്തുക. വെളിപ്പാട് 12:9-10 വാക്യങ്ങൾ. 6. വചനം എടുത്തു കളയുക. മത്തായി 13:19. 7. കൊലപാതകം ചെയ്യുക. യോഹന്നാൻ 8:44. നാം എടുക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ച് അടുത്തതായി പ്രതിപാദിക്കുന്നു. 1. അവൻ്റെ തന്ത്രങ്ങളെ അറിഞ്ഞിരിക്കുക. 2 കൊരിന്ത്യർ 2:11. 2. ഉണർന്നിരിക്കുക. 1 പത്രോസ് 5:8. 3. അവനോട് എതിർത്ത് നിൽക്കുക. 1 പത്രോസ് 5:9, യാക്കോബ് 4:7. 4. അവന് ഇടം കൊടുക്കാതിരിക്കുക. എഫെസ്യർ 4:27. 5. ദൈവത്തിൻ്റെ സർവായുധവർഗം ധരിക്കുക. എഫേസ്യർ 6:11.
കർത്താവിൽ ശക്തിപ്പെടുവാൻ ആവശ്യപ്പെട്ട ശേഷം ദൈവത്തിൻ്റെ സർവായുധവർഗം ധരിച്ചുകൊള്ളുവാൻ പൗലോസ് 6-ാം അധ്യായം 10-ാം വാക്യത്തിൽ ഓർപ്പിക്കുന്നു. നമ്മുടെ കഴിവുകളെക്കുറിച്ചും ബലഹീനതകളെക്കുറിച്ചും അതിൽ ഏഴുവിധ സംരക്ഷണങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. നമ്മുടെ കഴിവുകളെക്കുറിച്ചും ബലഹീനതകളെക്കുറിച്ചും നമ്മേക്കാൾ നന്നായി പിശാചിനറിയാം. ഏതെല്ലാം വഴികളിൽ നാം ജയിക്കുമെന്നും ഏതേത് കാര്യങ്ങളിൽ തോൽക്കുമെന്നും അവനറിയാം. അതനുസരിച്ച് അവൻ പ്രവർത്തിക്കുന്നു, പലതിലും വിജയിക്കുന്നു. അതുകൊണ്ട് പിശാചിൻ്റെ തന്ത്രങ്ങളെക്കുറിച്ച് വിശ്വാസികൾ അറിവുള്ളവരായിരിക്കണമെന്ന് പൗലോസ് പറയുന്നു. 4:14 മനുഷ്യരുടെ തന്ത്രങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. ഈ എല്ലാ എതിർപ്പുകളിൽ നിന്നും മുഴു സംരക്ഷണം പ്രാപിക്കുവാനാണ് സർവായുധവർഗം ധരിക്കുവാൻ ആവശ്യപ്പെടുന്നത്. തൻ്റെ കൂടെ നിൽക്കുന്ന പടയാളിയെ ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം പൗലോസ് ഈ വിശദീകരണങ്ങൾ എഴുതുന്നത്. അതുകൊണ്ടും കൂടിയാണ് പട്ടാളവേഷത്തെക്കുറിച്ച് ഈ നിലയിൽ വർണ്ണിക്കുന്നത്. ഈ സർവായുധവർഗം എന്നത് കർത്താവിനെ തന്നെ ധരിക്കുന്നതിനെയാണ് ഉദ്ദേശിക്കുന്നത്. നല്ല ഭടനായി നീയും എന്നോടുകൂടെ കഷ്ടം സഹിക്കുക എന്ന് 2 തീമോത്തിയോസ് 2:3, 4:7 എന്നീ വാക്യങ്ങളിൽ പറയുമ്പോൾ പടയാളിയോട് താൻ എത്രമാത്രം താതാത്മ്യപ്പെടുന്നു എന്ന് കാണാം. 9. ദൂതന്മാരുടെ ഭാവി എന്താണെന്ന് നോക്കാം. ദൈവത്തിൻ്റെ വിശുദ്ധ ദൂതന്മാർ ഭാവിയിലും ദൈവിക ശുശ്രൂഷയിലായിരിക്കും. എന്നാൽ പാപം ചെയ്ത ദൂതന്മാർ അഥവാ സാത്താനും അവൻ്റെ അനുയായികളും തീയും ഗന്ധകവും കത്തുന്ന നിത്യനരകത്തിലേക്ക് തള്ളപ്പെടും. വെളിപ്പാട് 20:10. ദൈവത്തിൻ്റെ ന്യായവിധിയിലെ അവസാന ന്യായവിധിയായ വെള്ളസിംഹാസനത്തിലെ വിധിയിൽ ഈ ദൂതന്മാരെയും വിധിക്കും. 1 കൊരിന്ത്യർ 6:2-3. പാപം ചെയ്ത് തന്നിൽ നിന്നും അകന്നുപോയ മനുഷ്യൻ സാത്താനാൽ ചതിക്കപ്പെട്ടു. പാപത്തിൽ വീണുപോയ മനുഷ്യനെ രക്ഷിക്കുവാൻ ദൈവം ഒരു വീണ്ടെടുപ്പ് ഒരുക്കിയപ്പോൾ തന്നിൽ തന്നെ അഹങ്കരിച്ച് ദൈവത്തിൽ നിന്ന് അകന്നുപോയ സാത്താനും അവൻ്റെ ദൂതന്മാർക്കും വീണ്ടെടുപ്പിന് പകരം നിത്യശിക്ഷാവിധിയായ കത്തുന്ന തീപ്പൊയ്കയാണ് ദൈവം ഒരുക്കിയിരിക്കുന്നത്. വെളിപ്പാട് 20:10 നോക്കുക. പിശാചിനും അവൻ്റെ ദൂതന്മാർക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്ന സ്ഥലമാണ് നിത്യാഗ്നി അഥവാ ഗന്ധക തീപ്പൊയ്ക. മത്തായി 25:41. അവിടേക്ക് ആദ്യമായി തള്ളിക്കളയുന്നത് എതിർ ക്രിസ്തുവിനെയും കള്ളപ്രവാചകനെയുമാണ്. വെളിപ്പാട് 19:20. തുടർന്ന് പിശാചിനെ അവിടേക്ക് തന്നെ തള്ളിക്കളയുന്നതായി വെളിപ്പാട് 20:10 പറയുന്നു. അവർ എന്നേക്കും രാപ്പകൽ ദണ്ഡനം അനുഭവിക്കേണ്ടി വരും എന്ന് ഇവിടെ പറയുന്നു. നിത്യദണ്ഡനം എന്നതിന് പകരം നിത്യനാശമെന്നാണ് ചിലർ ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. കാരണം നരകം നിത്യമല്ലെന്നാണ് അവർ പഠിപ്പിക്കുന്നത്. എന്നാൽ ഗ്രീക്കിൽ അവസാനമില്ലാത്ത കാലത്തോളം എന്ന അർത്ഥം വരുന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് ദുഷ്ടന്മാർ നരകത്തിൽ നിത്യദണ്ഡനത്തിനും ദൈവമക്കൾ സ്വർഗത്തിൽ നിത്യസന്തോഷത്തിലും ആയിരിക്കും.
എന്റെ പ്രിയൻ വാനിൽ വരാറായി, കാഹളത്തിൻ ധ്വനി കേൾക്കാറായി. എന്റെ പ്രിയൻ വാനിൽ വരാറായി, കാഹളത്തിൻ ധ്വനി കേൾക്കാറായി. മേഘധ്വനി മുഴങ്ങും ദൂതർ ആർത്തു പാടിയിടും, നാമം ചേർന്നു പാടും ദൂതർ തുല്യരായി. മേഘധ്വനി മുഴങ്ങും ദൂതർ ആർത്തു പാടിയിടും, നാമം ചേർന്നു പാടും ദൂതർ തുല്യരായി. പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ സ്തുതിക്കും, നിന്റെ അത്ഭുതങ്ങളെ ഞാൻ വർണ്ണിക്കും. പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ സ്തുതിക്കും, നിന്റെ അത്ഭുതങ്ങളെ ഞാൻ വർണ്ണിക്കും. ഞാൻ സന്തോഷിച്ചിടും എന്നും സ്തുതി പാടിയിടും, എന്നെ സൗഖ്യമാക്കി വീണ്ടെടുത്തതാൽ. ഞാൻ സന്തോഷിച്ചിടും എന്നും സ്തുതി പാടിയിടും, എന്നെ സൗഖ്യമാക്കി വീണ്ടെടുത്തതാൽ. എന്റെ പ്രിയൻ വാനിൽ വരാറായി, കാഹളത്തിൻ ധ്വനി കേൾക്കാറായി. മേഘധ്വനി മുഴങ്ങും ദൂതർ ആർത്തു പാടിയിടും, നാമം ചേർന്നു പാടും ദൂതർ തുല്യരാ.